Hello my dears, welcome to my YouTube channel Haru and Tanu. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് പ്രതീക്ഷിക്കുന്നു. ഇന്ന് നമ്മൾ ചോറിന് പറ്റുന്ന രണ്ട് തേങ്ങ അരച്ചിട്ടുള്ള ചാറ് കറികളാണ് തയ്യാറാക്കുന്നത്. ആദ്യത്തേത് ചെമ്മീൻ ചേർത്തിട്ടുള്ള ഒരു കറിയാണ്. അതിനായിട്ട് അര കിലോ വലിയ ചെമ്മീൻ ക്ലീനാക്കി എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിന് ഉപ്പ്, മഞ്ഞൾപ്പൊടി, മുളക് പൊടി എന്നിവ ചേർത്ത് വേവിക്കാനായിട്ട് വയ്ക്കാം. പണ്ടൊക്കെ കുറേ ആളുകളുള്ള ഒരു കുടുംബത്തിൽ ചെറിയ ഒരു ക്വാണ്ടിറ്റി ചെമ്മീനായിരിക്കും വാങ്ങുന്നത്. അതിലേക്ക് ഇതുപോലെ വേറെയും പച്ചക്കറികളൊക്കെ ചേർത്തിട്ട് ചാറുകറിയായിട്ട് തയ്യാറാക്കും. അങ്ങനെയാകുമ്പോൾ എല്ലാവർക്കും ഒക്കുന്ന രീതിയിലുള്ള ചാറുകറി നമുക്ക് റെഡിയാക്കി എടുക്കാനായിട്ട് സാധിക്കും. ഇന്ന് നമ്മൾ ചെമ്മീൻ്റെ ഒപ്പം വേറെ കുറച്ച് പച്ചക്കറികൾ കൂടി ചേർത്തിട്ടാണ് ഈ ഒരു കറി തയ്യാറാക്കുന്നത്. ഇനി നമുക്കിതിലേക്ക് കുടംപുളി ചേർത്ത് കൊടുക്കാം. കുടംപുളി എപ്പോഴും ചെറിയ പീസസായിട്ട് മുറിച്ചാണ് ഞാൻ ചേർക്കാറുള്ളത്. അങ്ങനെയാകുമ്പോൾ നന്നായിട്ട് പുളി ഇറങ്ങാനായിട്ട് അത് സഹായിക്കും. ചെമ്മീനൊന്ന് തിളച്ച് വരുമ്പോൾ നമുക്കിതിലേക്ക് പച്ചക്കായ ചേർത്ത് കൊടുക്കാം. പച്ചക്കായ ചെറിയ പീസസായിട്ട് മുറിച്ചാണ് നമ്മൾ ചേർത്ത് കൊടുക്കുന്നത്. പച്ചക്കായ ഇതിനൊപ്പം ചേർത്ത് അതും കൂടെ വെന്ത് വരണം. അതിനോടൊപ്പം തന്നെ രണ്ട് മുരിങ്ങാക്കായ, രണ്ട് തക്കാളി എന്നിവ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് ഒരു സവോള നീളത്തിൽ മുറിച്ചതും ചേർക്കാം. തക്കാളിയും സവോളയും ഞാൻ നീളത്തിലാണ് കേട്ടോ മുറിച്ചിരിക്കുന്നത്. രണ്ടോ മൂന്നോ അല്ലി വെളുത്തുള്ളി കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് ഇതെല്ലാം വേകുന്നത് വരെ വെയിറ്റ് ചെയ്യാം. അതിനായിട്ട് നമുക്ക് അടച്ചു വെച്ച് വേവിക്കാവുന്നതാണ്. വെന്തുകൊണ്ടിരിക്കുന്ന ഈ ഒരു കൂട്ട് ഞാൻ അപ്പുറത്തെ സ്റ്റൗവിലേക്ക് മാറ്റുന്നുണ്ട്. ഈ ഒരു സ്റ്റൗവിൽ നമുക്ക് തേങ്ങ വറുത്തെടുക്കാനുണ്ട്. അതിനായിട്ട് ഒരു ചീനച്ചട്ടി ഗ്യാസിൽ വെച്ച് ചൂടാക്കാം. അതിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് നമുക്ക് ഒരു തേങ്ങയുടെ പകുതി, ഒരു ടേബിൾ സ്പൂൺ മല്ലി, രണ്ട് വറ്റൽമുളക്, മൂന്ന് ചെറിയുള്ളി എന്നിവ ചേർത്ത് നന്നായിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം. നല്ലൊരു ബ്രൗൺ കളർ ആകുന്നത് വരെ നമുക്കിത് ഒന്ന് വറുത്തെടുക്കണം. ഇത് നമ്മൾ ഹൈ ഫ്ലെയിമിൽ വെച്ച് ഒന്ന് പെട്ടെന്ന് വറുത്തെടുക്കാൻ നോക്കുവാണെങ്കിൽ അത് കരിഞ്ഞു പോകാനുള്ള ചാൻസ് ഉണ്ട്, കറുത്തു പോകും. അതിന് പകരമായിട്ടൊരു മീഡിയം ഫ്ലെയിമിൽ വെച്ച് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്ത് ഇത് ബ്രൗൺ ആക്കി വറുത്തെടുക്കണം. തേങ്ങ ആവശ്യത്തിന് ബ്രൗൺ ആയിട്ട് വന്നിട്ടുണ്ട്. നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കാം. ഇതിലേക്ക് നമുക്ക് അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. മഞ്ഞൾപ്പൊടി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പം അങ്ങനെയാകുമ്പോൾ അതിൻ്റെ പച്ച മണമൊക്കെ മാറിക്കിട്ടും. തേങ്ങ വറുത്തത് ആറിയതിന് ശേഷം നമുക്ക് മിക്സിയുടെ ജാറിലേക്ക് മാറ്റാം. നല്ല ഫൈൻ പേസ്റ്റായിട്ട് ഇത് അരച്ചെടുക്കണം. കുറച്ച് വെള്ളം ചേർത്തിട്ടാണ് ഒന്ന് അരച്ചെടുക്കുന്നത്. ആദ്യം നന്നായിട്ട് അരച്ചതിന് ശേഷം കുറച്ചും കൂടി വെള്ളം ചേർത്ത് നല്ല ഫൈൻ പേസ്റ്റായിട്ട് നമുക്കിത് അരച്ചെടുക്കാം.
നമ്മുടെ ചെമ്മീനും പച്ചക്കറിയൊക്കെ കറക്റ്റായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഈ അരപ്പ് ഈ ഒരു കറിയിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇത് ഒരു ചാറ് കറിയാണ്. അപ്പോൾ നമുക്ക് ആവശ്യത്തിന് വെള്ളം ചേർത്ത് കൊടുക്കാം. ആ മിക്സിയിലേക്ക് കുറച്ചുകൂടി വെള്ളം ചേർത്തിട്ട് അതൊന്ന് നന്നായിട്ട് കലക്കി ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാവുന്നതാണ്. ഈ ഒരു സ്റ്റേജിൽ നമുക്ക് ഉപ്പ് നോക്കാവുന്നതാണ്. ഞാൻ ഉപ്പ് നോക്കിയപ്പോൾ കുറച്ച് ഉപ്പിൻ്റെ കുറവുണ്ട്, അതുകൊണ്ട് ഞാൻ കുറച്ചുകൂടി ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. തിള വന്നതിന് ശേഷം നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കാവുന്നതാണ്. ഇനി നമുക്കിതിനായിട്ട് ഒരു വറവൽ തയ്യാറാക്കണം. അതിനായിട്ട് ഒരു ചെറിയ പാത്രം നമുക്ക് ഗ്യാസിൽ വെച്ച് ചൂടാക്കാം. അതിലേക്ക് നമുക്ക് രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കാം. കാൽ ടീസ്പൂൺ ഉലുവ, കാൽ ടീസ്പൂൺ കടുക്, നാല് വറ്റൽമുളക് എന്നിവ ചേർത്ത് കൊടുക്കുന്നുണ്ട്. നമ്മുടെ കറിക്ക് കുറച്ചുകൂടി എരിവ് വേണമെന്നുണ്ടെങ്കിൽ കുറച്ചുകൂടി നമുക്ക് വറ്റൽമുളക് ചേർക്കാവുന്നതാണ്. കടുക് പൊട്ടിയതിന് ശേഷം നമുക്കിതിലേക്ക് കറിവേപ്പില ചേർത്ത് കൊടുക്കാം. ഇനി ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കാം. ഇത് നമുക്ക് കറിയിലേക്ക് ചേർക്കാവുന്നതാണ്. കറി ഞാൻ ഓഫ് ചെയ്ത് കൊടുത്തതാണ് കേട്ടോ, പക്ഷേ ചട്ടിയിലാണ് തയ്യാറാക്കുന്നത്, അതുകൊണ്ടാണ് ഇപ്പോഴും തിളച്ചുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ നമ്മുടെ സ്വാദിഷ്ടമായിട്ടുള്ള ചെമ്മീൻ കറി റെഡിയാണ്. അങ്ങനെ നല്ല അടിപൊളി ചെമ്മീൻ കറി റെഡിയായിട്ടുണ്ട്. തേങ്ങ നമ്മൾ വറുത്തരച്ചാണ് ചേർത്തിരിക്കുന്നത്. ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂട്ടോ. എന്നിട്ട് അഭിപ്രായങ്ങൾ താഴെ കോമൻസിൽ മെൻഷൻ ചെയ്യണം. അടുത്തത് വെജിറ്റേറിയൻസിനും ഇഷ്ടപ്പെടുന്ന നല്ല സ്വാദിഷ്ടമായിട്ടുള്ള ഒരു കറിയാണ്. അതിനായിട്ട് നമുക്ക് ഒരു തേങ്ങയുടെ പകുതി മിക്സിയിലേക്ക് ചേർത്ത് കൊടുക്കാം. അഞ്ച് നെല്ലിക്ക നമുക്ക് മുറിച്ച് അതുകൂടി ചേർത്ത് കൊടുക്കാം. ഇത് നല്ല ഹെൽത്തി ആയിട്ടുള്ള ഒരു കറിയാണ്, കാരണം നമ്മളിതിലേക്ക് നെല്ലിക്കയാണ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ നെല്ലിക്ക അങ്ങനെ തന്നെ കഴിക്കാൻ മടിയുള്ളവരാണെങ്കിൽ കറിയായിട്ടൊന്ന് തയ്യാറാക്കി കൊടുത്തു നോക്കൂ, നല്ല ടേസ്റ്റായിരിക്കും. കുട്ടികൾക്കൊക്കെ ആണെങ്കിലും ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെടും. അഞ്ചോ ആറോ നെല്ലിക്ക ഞാൻ എടുത്തിട്ടുണ്ട്. ഇതുപോലെ ചെറിയ പീസസ് ആയിട്ട് മുറിച്ച് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. കാൽ ടീസ്പൂൺ ജീരകം ചേർക്കുന്നുണ്ട്. ഇനി നമുക്ക് ഇത് കുറച്ച് വെള്ളം ചേർത്ത് നല്ല ഫൈൻ പേസ്റ്റായിട്ട് അരച്ചെടുക്കാം. നമ്മുടെ അരപ്പ് നമുക്ക് മാറ്റി വയ്ക്കാം. ഇനി നമുക്ക് ചീനച്ചട്ടി അഥവാ ഏതെങ്കിലും ഒരു കുക്കിംഗ് പാനിലേക്ക് ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കാം. കാൽ ടീസ്പൂൺ കടുക്, കാൽ ടീസ്പൂൺ ഉലുവ, രണ്ട് വറ്റൽമുളക് എന്നിവ ചേർത്ത് പൊട്ടിക്കാം. കടുക് പൊട്ടിയതിന് ശേഷം നമുക്കിതിലേക്ക് രണ്ട് തണ്ട് കറിവേപ്പില കൂടി ചേർത്ത് കൊടുക്കാം. നമ്മൾ തയ്യാറാക്കി വച്ചിരിക്കുന്ന അരപ്പ് നമുക്കിതിലേക്ക് ചേർക്കാം.
തേങ്ങയുടെയും മഞ്ഞൾപ്പൊടിയുടെയൊക്കെ പച്ചമണം മാറിയതിന് ശേഷം നമുക്കിതിലേക്ക് നല്ല കട്ട തൈര് മിക്സിയിലൊന്ന് പൾസ് ചെയ്ത് ചേർത്ത് കൊടുക്കാം. തവി ഉപയോഗിച്ച് നന്നായിട്ട് ഒന്ന് ഉടച്ച് ചേർത്താലും മതിയാകും. ഇനി നമുക്ക് തിള വരാനായിട്ട് കാത്തു നിൽക്കണ്ട, കാരണം നമ്മുടെ തൈര് പിരിഞ്ഞു പോകും. ജസ്റ്റ് ഒന്ന് ചൂട് കയറിയാൽ മാത്രം മതി. ഒന്ന് ചൂട് കയറിയതിന് ശേഷം നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കാം. നെല്ലിക്ക ചേർത്തിട്ടുള്ള വളരെ സ്വാദിഷ്ടമായിട്ടുള്ള മോര് കറി റെഡി ആയിട്ടുണ്ട്. ഈ രണ്ട് കറികളും തീർച്ചയായിട്ടും നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കണം. Thank you for watching. Bye.